പാലക്കാട് മണ്ണാർക്കാട് ബിവറേജസ് ഔട്ട്ലെറ്റിന് മുന്നിൽ നടന്ന കൊലപാതകത്തിന് കാരണം കുപ്പിവെള്ളത്തിന് പണം നൽകാതിരുന്നത്. പുറ്റിനിക്കാട് സ്വദേശി ഇർഷാദ് വെള്ളക്കച്ചവടം നടത്തുമ്പോൾ സാജൻ, ഖാദർ എന്നിവർ പണം കൊടുക്കാതെ ബോട്ടിലുമായി പോയത് ചോദ്യം ചെയ്താണ് കൊലപാതകത്തിൽ കലാശിച്ചത്.
കഴിഞ്ഞ 14-ാം തീയതിയാണ് മണ്ണാർക്കാട് ബീവറേജസ് ഔട്ട്ലെറ്റിന് മുന്നിലുണ്ടായ സംഘർഷത്തിൽ പുറ്റാനിക്കാട് സ്വദേശി ഇർഷാദ് കൊല്ലപ്പെട്ടത്. ബീവറേജിന് മുന്നിൽ വെള്ളക്കച്ചവടം നടത്തുകയായിരുന്നു ഇർഷാദ്. ഈ സമയം മദ്യം വാങ്ങാനെത്തിയ മണ്ണാർക്കാട് കൈതച്ചിറ സ്വദേശി സാജനും കളത്തിത്തൊടി സ്വദേശി ഖാദറും പണം കൊടുക്കാതെ വെള്ള ബോട്ടിൽ എടുക്കുകയും ഇത് ചോദ്യം ചെയ്ത ഇർഷാദിനെ ബിയർ ബോട്ടിൽ കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. കൊലപാതകത്തിന് ശേഷം ഓടിപ്പോയ പ്രതികളിൽ കളത്തിൽത്തൊടി സ്വദേശി ഖാദറിനെ ഉടനെ തന്നെ പോലീസ് പിടികൂടി. ഇന്നലെയാണ് ഒന്നാം പ്രതിയായ കൈതച്ചിറ സ്വദേശി സാജൻ പിടിയിലായത്. ഇന്ന് പ്രതിയെ പോലീസ് സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മണ്ണാർക്കാട് CI രാജേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് തെളിവെടുപ്പ് നടത്തിയത്. ജനം, പാലക്കാട്.